നൂറുമേനി നിറവിൽ വിജയാഘോഷം. അരനൂറ്റാണ്ടിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച് നൂറ് ശതമാനം വിജയവും നൂറ് എ പ്ലസും നേടിയ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വിജയാഘോഷം നടന്നു. P T A president Ashraf K അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. K Sivasankaran master, Shajahan master, I T Ashraf, E B Gopalakrishnan, P P Isahaq, K P Latheef, school leader Rishikesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എം അബ്ദുൾ മജീദ് മാസ്റ്റർ സ്വാഗതവും രാധിക ടീച്ചർ നന്ദിയും പറഞ്ഞു. മുഴുവൻ വിജയികൾക്കും മെഡലും മധുരവും വിതരണം ചെയ്തു.
അതിലെ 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 ബാക്കിലൂടെ. എടാ, ആദ്യം ഇങ്ങനല്ലേ, ആദ്യം മെഡൽ വാങ്ങി.
ആദ്യം മെഡല്, ആദ്യം മെഡല്, മെഡല്.
ഈ അധ്യയന കഴിഞ്ഞ അധ്യയന വർഷം ഇവിടെ തുടങ്ങുന്നത്, അതിനുശേഷം ഞാൻ പി ടി എ പ്രസിഡന്റായി വന്നതിന് ശേഷം ഇവിടെ നടന്ന ആദ്യ അസംബ്ലിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മുടെ ലക്ഷ്യം നൂറ് ശതമാനം വിജയമാണെന്ന്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ ആദ്യമായി ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ നാമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എൽ സി ബാച്ച് എന്ന് പറയുന്നത് ഇനി എന്നും തങ്കലിപികളാൽ കരുവാരക്കുണ്ടിന്റെ ചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട ഒരു എസ് എൽ സി ബാച്ചാണ് നിങ്ങളത്. നമ്മുടെ ലക്ഷ്യവും അതായിരുന്നു. ഇന്നേ വരെയുള്ള കരുവാരക്കുണ്ട ചരിത്രം മാറ്റിക്കുറിക്കണം. ആ ചരിത്രം മാറ്റിക്കുറിക്കാൻ വേണ്ടി അതിന് പ്രയത്നിച്ച പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട P T A P T A അംഗങ്ങൾ, എസ് എം സി അംഗങ്ങൾ, എന്റെ പ്രിയ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞൊരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ, വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം നമുക്കുണ്ടായിരുന്ന നമ്മുടെ പൂർവ്വ ചരിത്രം നമ്മൾ തിരുത്തി കുറിക്കുകയാണ്. നൂറ് ശതമാനം വിജയവും നൂറ് എ പ്ലസും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. നിങ്ങൾ എന്നും ഇനിയൊരു ഈ ഒരു ചരിത്രം തിരുത്താൻ ആർക്കും കഴിയില്ല. അടുത്ത ഒരു ക്ലാസ് ഇനി നൂറ് ശതമാനം വന്നാലും ഇതാണ് ചരിത്രം. ആദ്യമായിട്ട് നൂറ് നൂറ് ശതമാനം വാങ്ങിയ നമ്മളാണ് ചരിത്രം. ആ ചരിത്രത്തിന്റെ സാക്ഷ്യം വഹിച്ച നിങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്, ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അതിനുവേണ്ടി സഹായിച്ച, അതിനുവേണ്ടി പഠിച്ച വിദ്യാർത്ഥികൾ, അതിനുവേണ്ടി സഹായിച്ച രക്ഷിതാക്കൾ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്
അഞ്ചാം ക്ലാസ് മുതൽ നിങ്ങളെ തേച്ച് മിനുക്കി കൊണ്ടുവന്നതാണ് അല്ലേ? അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അടി തരേണ്ടടുത്ത് അടി തന്നിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വിഭാഗം അധ്യാപകരാണ് ഇവിടെ ഉള്ളത്.
എന്തായാലും നമുക്കൊരു ചരിത്ര വിജയം തന്നെ ഇവിടെ കിട്ടി. അതിന് നമുക്ക് എന്നും കരുത്തായിട്ടുള്ളത് നമുക്ക് പ്രാവീണ്യം നേടിയ നൂറ്റി ഇരുപത് അധ്യാപകരാണ് ഇതിനകത്തുള്ളത്. അതായത് ഒരു പാഠഭാഗം ഒരു പേജ് പഠിപ്പിച്ചാൽ അതിൽ നിന്നും എങ്ങനെ ചോദ്യം എങ്ങനെ ചോദ്യം വരും എന്നുള്ളത് ഇവിടുത്തെ അധ്യാപകർക്കറിയാം. അത്രയേറെ പരിചയ സമ്പന്നരായ ഒരു കൂട്ടം അധ്യാപകരാണ് നമുക്കുള്ളത്. നമ്മൾ വളരെയേറെ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ റിസൾട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവിധ നന്മകളും ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്.
അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും S M C P T A മുഴുവൻ ആളുകളും ആ ആളുകൾക്കൊക്കെ തന്നെ ഈ ഒരു വിജയത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം മജീദ് മാഷ് പറഞ്ഞു ഇതിൻ്റെ എല്ലാ വിശദീകരണങ്ങളും. നല്ല മനുഷ്യരായി ജീവിക്കുക.
സന്തോഷത്തോടെ അഭിമാനത്തോടെയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ ദിവസം ആഘോഷിക്കുന്നത്. ഇതിന് സാക്ഷ്യം വഹിച്ച വഹിക്കുന്ന എല്ലാവരെയും, എല്ലാ അംഗങ്ങളെയും അധ്യാപകരെയും P T A, S M C പ്രതിനിധികളെയും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെയും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പക്ഷെ നമ്മൾ ആ പി ടി എ കഴിഞ്ഞ വർഷത്തെ ആ ഒരു മിസ്സിങ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഒരിക്കലും നമ്മളെ ഈ വിജയം തിരിച്ചു പിടിക്കാൻ പറ്റൂല എന്ന്. പക്ഷെ ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്, വളരെ അഭിമാനത്തോടു കൂടി. അതുകൊണ്ട് എനിക്കറിയാം നിങ്ങൾ വളരെ ആഹ്ലാദരാണ്, ആഹ്ലാദഭരിതരാണ്, സന്തോഷത്തിലാണ്. നമ്മൾ അതുപോലെ നിങ്ങളാ അതിൽ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ചെയ്യാണ്. അതുപോലെ
സ്കൂളിന്റെ അമ്പത് വർഷത്തെ ചരിത്രത്തിനിടയിൽ അഥവാ ഏകദേശം നാൽപ്പത്തി എട്ടോ നാൽപ്പത്തി ഒമ്പതോ എസ് എൽ സി ബാച്ചുകൾ നമ്മുടെ സ്കൂളിൽ നിന്നും നിങ്ങൾ ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. ഈ ഏതാണ്ട് നാൽപ്പത്തി ഒമ്പത് വർഷക്കാലത്തിനിടയിൽ സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു വിജയം സമ്മാനിച്ച ബാച്ചാണ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ. അതുകൊണ്ട് നമുക്ക് സത്യത്തിൽ ഇന്ന് സന്തോഷിക്കാനുള്ള ദിവസമാണ്.
ചരിത്രത്തിൽ ആദ്യമായി നൂറ് ശതമാനം വിജയം Karuvarakundu government higher secondary school നേടിയിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എന്ന് പറയുന്നത് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ്. അവർക്ക് വലിയ ഒരു കയ്യടിയാണ് നിങ്ങൾ നൽകേണ്ടത്. നിരന്തരമായി കാല കുറെ വർഷമായി നമ്മൾ തുടർന്നു വന്നിരുന്ന പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വിജയം. ഈ വിജയത്തിൽ എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കൂളിന്റെ P T A, S M C, മറ്റ് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു.
എസ് എസ് എൽ സിയിൽ ജയിച്ചു. ഇനി നിങ്ങൾ നിങ്ങൾ എ പ്ലസ് വാങ്ങേണ്ടത് ജീവിതത്തിലാണ്. ജീവിതത്തിൽ എ പ്ലസ് വാങ്ങാം. നിങ്ങൾ ഒരുപാട് പഠിച്ച് പഠിച്ച് പോകണമെന്ന് ഞാൻ പറയില്ല, പഠിക്കണം. ആവശ്യത്തിന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതമാർഗത്തിലേക്ക് തിരിയണം. വിവാഹം കഴിക്കാനാകുമ്പോൾ വിവാഹം കഴിക്കണം. ഇത് ഇപ്പൊ കുറെ കുട്ടികളുണ്ട്, കല്യാണമൊന്നും വേണ്ട, പി ജി കഴിയട്ടെ, ജോലി കിട്ടട്ടെ, അതിനൊന്നും ആവശ്യമില്ല. പഠിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സാവധാനം ശരിയാവും. എല്ലാവർക്കും ഒരുപാട് വിജയാശംസകൾ നേരുന്നു.
നിങ്ങൾ സൃഷ്ടിച്ച നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ നിങ്ങളുടെ മുന്നിൽ രണ്ട് വാക്ക് പറയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ബഹുമതിയല്ല വനമിത്ര പുരസ്കാരം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇന്ന് നമ്മുടെ സ്കൂളിന് വേണ്ടി ഉണ്ടാക്കിയ ഈ ചരിത്രം നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഒപ്പം അവിടെയും നിങ്ങൾക്ക് ചരിത്രം തിരുത്തി കുറിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.
ആദ്യത്തെ നൂറ് ശതമാനം വിജയം കിട്ടിയിരിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവർക്കും സ്പെഷ്യലായിട്ടുള്ള അഭിനന്ദനങ്ങൾ.
നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ സ്കൂളിലെ ഈ ഒരു നൂറ് ശതമാനം വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. അതായത് കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതിൽ ഫുൾ എ പ്ലസ് വാങ്ങിയവരുണ്ട്, ഒമ്പത് എ പ്ലസും എട്ട് എ പ്ലസ് വാങ്ങിയവരൊക്കെ ഉണ്ട്. ഇതിൽ കുറഞ്ഞ ഗ്രേഡ് ആയാലും അതൊരു കുറവായിട്ട് ആരും കാണണ്ട. നമുക്കിനി അവസരങ്ങളുണ്ട്. ഇനി ഇവിടെ പ്ലസ് ടു പ്ലസ് വൺ എല്ലാം ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ നേടാൻ കഴിയും. അപ്പം ഇവിടെ എല്ലാവരും എല്ലാവർക്കും ഞാൻ വലിയൊരു കൺഗ്രാറ്റ്സ് പറഞ്ഞു.
ഇന്നത്തെ ഒരു ദിവസം, ഇന്നലെ തൊട്ട്, ഇന്നലെ റിസൾട്ട് അറിഞ്ഞപ്പോ തൊട്ട് ഞങ്ങളും നിലത്തല്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ചെറുതായിട്ടൊരു അഹങ്കാരം കൂടെ തോന്നുകയാണ് നിങ്ങളെ പഠിപ്പിക്കാനായത്. കാരണം ഞാൻ ഈ സ്കൂളിൽ ഏകദേശം മുപ്പത് വർഷത്തോളമായി പഠിപ്പിക്കണം. ഇതുവരെ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം എല്ലാ വർഷവും റിസൾട്ട് വരുമ്പോ, കഴിഞ്ഞ വർഷമൊക്കെ പ്രത്യേകിച്ച് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷെ ഈ വിജയം സമ്മാനിച്ചത് നിങ്ങളാണ്. കരുവാരകുണ്ടിന്റെ ചരിത്രം എന്നും നിങ്ങളെ ഓർമ്മിക്കും. അതാണ് നിങ്ങള് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ച് കരുവാരകുണ്ട് സ്കൂളിന്റെ ചരിത്രമാണ്. അതിനു മുമ്പ് ഇതിനു മുമ്പ് നിരവധി ബാച്ചുകൾ കഴിഞ്ഞു പോയി. മാഷ് പറഞ്ഞു, ഒരു കൂട്ടക്കാർക്കും തരാൻ കഴിയാത്തതാണ് നിങ്ങൾ നമ്മുടെ നാടിന് തന്നത്, ഞങ്ങൾ അധ്യാപകർക്ക് തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും കടപ്പാടും.
വാങ്ങാനായി കടന്നു വരേണ്ടതാണ്. പത്ത് ബി.
എല്ലാ അധ്യാപകരും S M C P T A പ്രതിനിധികളും കുട്ടികൾക്ക് മെഡൽ ധരിപ്പിക്കുന്നതിനായി വേദിയിൽ എത്തിച്ചേരുമല്ലോ. പ്രിയപ്പെട്ട ഉമൈമത്ത് ടീച്ചർ, നസീറ ടീച്ചർ, ജസീൽ ജയശ്രീ ടീച്ചർ. അടുത്തത് നമ്മുടെ നാസർ മാഷിന്റെ ഐ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, ഐ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ. നേതൃത്വത്തിൽ പത്ത് സി ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ വളരെ മിടുക്കരായി ധാരാളം എ പ്ലസ് നേടിയിട്ടുണ്ട്. നല്ല വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അടുത്തത് പത്ത് ഇ ക്ലാസ്സിലെ ദിനേശ് മാഷിന്റെ നേതൃത്വത്തിലുള്ള അടുത്ത നമ്മുടെ ജസീല ടീച്ചറുടെ വിദ്യാർത്ഥികൾ എം ക്ലാസ്. ഏറ്റവും ഒടുവിൽ എന്റെ പ്രിയപ്പെട്ട പത്തെന്നിലെ വിദ്യാർത്ഥികളെ മെഡൽ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന agri super market Karuvarakundu service സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.